നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത രണ്ട് വിദ്യാർത്ഥിനികളെ മദ്യം നൽകി ബോധം കെടുത്തിയ ശേഷം ശുചിമുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ പോലീസ് വിശദാന്വേഷണത്തിന്. ആഴ്ചകൾക്ക് മുമ്പാണ് സംഭവം നടന്നത്. കേസിൽ 3 പേരെ Thumba Police അറസ്റ്റ് ചെയ്തിരുന്നു. ശംഖുമുഖം ചെറുവെട്ടുകാട് അക്ഷയത്തിൽ എബിൻ, കുര്യാത്തി മാണിയോട് കമുകുവിളാകം വീട്ടിൽ അഭിലാഷ്, ബീമാപള്ളി 10 ഏക്കറിന് സമീപം ഫൈസർ ഖാൻ എന്നിവരെയാണ് Thumba Police പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 17-നായിരുന്നു സംഭവം. മൂന്നംഗ സംഘം രണ്ട് വിദ്യാർത്ഥിനികൾക്ക് തമ്പുരാൻ മുക്കിന് സമീപമുള്ള ഹോട്ടലിൽ വെച്ച് മദ്യം നൽകിയെന്ന് പോലീസ് പറഞ്ഞു. അമിതമായി മദ്യം അകത്തു ചെന്ന വിദ്യാർത്ഥിനികൾ കുഴഞ്ഞു വീണപ്പോൾ മുഖം കഴുകിയെടുക്കാനെന്ന വ്യാജേന ഹോട്ടലിലെ ശുചിമുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് കേസ്. അബോധാവസ്ഥയിലായിരുന്ന പെൺകുട്ടികളെ ഇവർ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം രക്ഷിതാക്കളോട് വിവരം പറഞ്ഞു. മദ്യമുള്ളിൽ ചെന്നതിന്റെ മയക്കം വിട്ട പെൺകുട്ടികളാണ് മൂന്നംഗ സംഘം ലൈംഗികമായി ഉപദ്രവിച്ച കാര്യം രക്ഷിതാക്കളെ അറിയിച്ചത്. രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Thumba Police പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഞെട്ടിക്കുന്ന സംഭവം പുറത്തേക്ക് വന്നില്ല. കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇത്രയും ക്രൂരമായ സംഭവം പുറംലോകത്തെത്തിയത്. ഇതിനു പിന്നിൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ രണ്ടുപേരെയാണ് ബാറിലെത്തിച്ച് മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം സുഹൃത്തുക്കൾ ചേർന്ന് പീഡിപ്പിച്ചത്. പെൺകുട്ടികളും പ്രതികളായ യുവാക്കളും കാറിലാണ് കുളത്തൂർ ഇൻഫോസിസിന് എതിർവശത്തെ ബാറിലെത്തിയത്. ഒന്നിച്ചിരുന്ന് മദ്യപിച്ച ശേഷം മദ്യലഹരിയിലായ പെൺകുട്ടികളെ വാഷ്റൂമിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് ബോധരഹിതരായ ഇവരെ യുവാക്കൾ തന്നെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവം അറിഞ്ഞ് ആശുപത്രിയിലെത്തിയ മാതാപിതാക്കളോട് പെൺകുട്ടികൾ പീഡന വിവരം പറയുകയായിരുന്നു. തുടർന്നാണ് Thumba പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ആശുപത്രി അധികൃതർ സംഭവം പുറത്തറിയിക്കാതെ രഹസ്യമാക്കി വെക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. ആശുപത്രി അധികൃതർക്കെതിരെയും അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ട്. പ്രതികളെ സഹായിക്കാൻ ആശുപത്രി ശ്രമിച്ചെന്നാണ് ആരോപണം. പോക്സോ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.